കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന വിഷയം ഓരോ നക്ഷത്രക്കാരുടെയും ഭാഗ്യസംഖ്യയും ഭാഗ്യദിനവും അതേപോലെ ഭാഗ്യരത്നവും, ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാനിവിടെ ഓരോ നക്ഷത്രക്കാരുടെയും പറയാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം ഓരോ നക്ഷത്രക്കാരും. അശ്വതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഏഴ് ഒമ്പതാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴ് ഒമ്പത്. അവരുടെ ഭാഗ്യരത്നം വൈഡൂര്യമാണ്. ഭാഗ്യദിനം ചൊവ്വാഴ്ചയാണ്, ചൊവ്വ അശ്വതി നക്ഷത്രക്കാർക്ക്. അത് അശ്വതി നക്ഷത്രക്കാർ കഴിഞ്ഞാൽ പിന്നെ ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒമ്പതാണ്. അവരുടെ ഭാഗ്യരത്നം വജ്രമാണ്. അതോടൊപ്പം പവിഴം. വജ്രവും പവിഴവും അവരുടെ ഭാഗ്യ അല്ല ഭാഗ്യരത്നമാണ്. അവരുടെ ഈ ഭാഗ്യ ദിനം ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് ഭരണി നക്ഷത്രക്കാർക്ക്. അതേപോലെ തന്നെ പിന്നീട് കാർത്തിക നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒന്നാണ്. അവരുടെ ഭാഗ്യരത്നം മാണിക്യമാണ്. ഭാഗ്യദിനം ഞായറാണ്. രോഹിണി, അടുത്ത നക്ഷത്രം രോഹിണിയാണ്. നോ രോഹിണി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ രണ്ടാണ്. അവരുടെ ഭാഗ്യരത്നം മുത്താണ്. അവരുടെ ഭാഗ്യദിനം തിങ്കളാഴ്ചയാണ്. രോഹിണി നക്ഷത്രം കഴിഞ്ഞാൽ മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ ഒമ്പത്, ഭാഗ്യരത്നം പവിഴവും ഭാഗ്യദിനം ചൊവ്വാഴ്ചയുമാണ്. തിരുവാതിര, അത് കഴിഞ്ഞാൽ തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ ഭാഗ്യ സംഖ്യ നാലാണ്. അവരുടെ ഭാഗ്യരത്നം മോദ ഗോമേദകമാണ്, ഗോമേദകം. അവരുടെ ഭാഗ്യ ദിനം വെള്ളിയാഴ്ചയാണ്. തിരുവാതിര കഴിഞ്ഞാൽ പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാരുടെ ഭാഗ്യ സംഖ്യ മൂന്നാണ്. അവരുടെ ഭാഗ്യ രത്നം പുഷ്യരാഗമാണ്. അവരുടെ ഭാഗ്യദിനം വ്യാഴാഴ്ചയാണ്. അത് കഴിഞ്ഞാൽ പുണർതം കഴിഞ്ഞാൽ പൂയം നക്ഷത്രക്കാർക്ക് എട്ടാണ് ഭാഗ്യ സംഖ്യ. പുണർതം പൂയം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ എട്ടും അവരുടെ ഭാഗ്യരത്നം ഇന്ദ്രനീലമാണ്. അതേപോലെ തന്നെ അവരുടെ ഭാഗ്യ ദിവസം ശനിയാഴ്ചയാണ്.
പൂയം കഴിഞ്ഞാൽ ആയില്യം നക്ഷത്രക്കാർ. ആയില്യം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ അഞ്ചാണ്. അവരുടെ നക്ഷ ഭാഗ്യരത്നം മരതകമാണ്. ഭാഗ്യദിനം വെള്ളിയാഴ്ചയാണ്. പിന്നെ പൂരം നക്ഷത്രക്കാർ. മകം കഴിഞ്ഞാൽ പൂരം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ആറാണ്. അവരുടെ നക്ഷ രത്നം വജ്രമാണ്. വെള്ളിയാഴ്ചയാണ് അവരുടെ ഭാഗ്യ ദിനം. ഉത്രം നക്ഷത്രക്കാരുടെ അടുത്തത് പൂരം കഴിഞ്ഞാൽ ഉത്രം നക്ഷത്രക്കാരാണ്. ഉത്രം നക്ഷത്രക്കാരുടെ ഭാഗ്യദിനം ഒന്നാണ്. അവരുടെ ഭാഗ്യ രത്നം മാണിക്യമാണ്. അവരുടെ ഭാഗ്യ ദിനം ഞായറാഴ്ചയാണ്. പിന്നെ പൂരം കഴിഞ്ഞാൽ ഉത്രം, ഉത്രം കഴിഞ്ഞാൽ അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാരുടെ ഭാഗ്യ സംഖ്യ എട്ടാണ്. അല്ല, ഭാഗ്യസംഖ്യ എട്ടല്ല, രണ്ടാണ്. അത്തം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ രണ്ടാണ്. അവരുടെ ഭാഗ്യരത്നം മുത്താണ്, അതും ചന്ദ്രകാന്തം ആണ്. പിന്നെ അവരുടെ ഭാഗ്യദിനം തിങ്കളാഴ്ചയാണ്. ചിത്തിര നക്ഷത്രക്കാരാണ്. അത് കഴിഞ്ഞാൽ അത്തം കഴിഞ്ഞാൽ പിന്നെ ചിത്തിര നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒമ്പതാണ്. ചിത്തിര നക്ഷത്രത്തിന്റെ ഭാഗ്യരത്നം പവിഴമാണ്. അവരുടെ ഭാഗ്യ ദിവസം ചൊവ്വാഴ്ചയാണ്. ചിത്തിര നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ നാലാണ്. ഗോമേദകമാണ് അവരുടെ ഭാഗ്യരത്നം. ഭാഗ്യ ദിവസം വെള്ളിയാഴ്ചയാണ്. ചോതി കഴിഞ്ഞാൽ വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ മൂന്നാണ്. അവരുടെ ഭാഗ്യരത്നം പുഷ്യരാഗമാണ്. ഭാഗ്യദിനം വ്യാഴാഴ്ചയാണ്. വിശാഖം കഴിഞ്ഞാൽ അനിഴം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ എട്ടാണ്. അവരുടെ ഭാഗ്യ രത്നം ഇന്ദ്രനീലമാണ്. ഭാഗ്യ ദിവസം ശനിയാഴ്ചയാണ്. അതേപോലെ തന്നെ അനിഴം കഴിഞ്ഞാൽ പിന്നെ തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ അഞ്ചാണ്. അവരുടെ ഭാഗ്യരത്നം മരതകമാണ്. അവരുടെ ഭാഗ്യ ദിവസം ബുധനാഴ്ചയാണ്. ഭാഗ്യദിനം ബുധനാഴ്ച. തൃക്കേട്ട കഴിഞ്ഞാൽ മൂലം നക്ഷത്രക്കാരാണ്. മൂലം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഏഴാണ്. അവരുടെ ഭാഗ്യരത്നം വൈഡൂര്യമാണ്. ഭാഗ്യ ദിനം വെള്ളിയാഴ്ചയാണ്. മൂലം കഴിഞ്ഞാൽ പൂരാടം നക്ഷത്രക്കാരാണ്. പൂരാടം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ആറാണ്. ഭാഗ്യരത്നം വജ്രമാണ്. അവരുടെ ഭാഗ്യദിനം വെള്ളിയാഴ്ചയാണ്. പൂരാടം നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒന്നാണ്. ഭാഗ്യരത്നം മാണിക്യമാണ്. അവരുടെ ഭാഗ്യ ദിനം ഞായറാഴ്ചയാണ്. ഉത്രാടം കഴിഞ്ഞാൽ തിരുവോണം നക്ഷത്രക്കാർ. തിരുവോണം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ എട്ടാണ്. ഭാഗ്യരത്നം മുത്താണ്.
തിങ്കളാഴ്ചയാണ് അവരുടെ ഭാഗ്യ ദിനം. തിരുവോണം കഴിഞ്ഞാൽ അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒമ്പതാണ്. പവിഴമാണ് അവരുടെ ഭാഗ്യരത്നം. ചൊവ്വാഴ്ചയാണ് അവരുടെ ഭാഗ്യ ദിനം. അവിട്ടം കഴിഞ്ഞാൽ ചതയം നക്ഷത്രക്കാരാണ്. ചതയം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ നാലാണ്. അവരുടെ ഭാഗ്യരത്നം ഗോമേതകമാണ്. ഭാഗ്യദിനം വെള്ളിയാഴ്ചയാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. അത് കഴിഞ്ഞാൽ ചതയം കഴിഞ്ഞാൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർ. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ സംഖ്യ ഭാഗ്യസംഖ്യ മൂന്നാണ്. അവരുടെ ഭാഗ്യരത്നം പുഷ്യരാഗമാണ്. ഭാഗ്യദിനം വ്യാഴാഴ്ചയാണ്. പൂരുരുട്ടാതി നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ Uthrattathi നക്ഷത്രമാണ്. Uthrattathi നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ എട്ടാണ്. അവരുടെ ഭാഗ്യരത്നം ഇന്ദ്രനീലമാണ്. ശനിയാഴ്ചയാണ് അവരുടെ അവരുടെ ഭാഗ്യ ദിനം. Uthrattathi കഴിഞ്ഞാൽ പിന്നെ രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ അഞ്ചാണ്. ഭാഗ്യരത്നം മരതകമാണ്. ഭാഗ്യദിനം ബുധനാഴ്ചയാണ്. അങ്ങനെ ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും ഭാഗ്യസംഖ്യയും ഭാഗ്യരത്നവും ഭാഗ്യദിനവും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.